SUCI ആശമാരെ കൊണ്ട് കോൺഗ്രസും സംഘികളും സുഡാപ്പികളും ജമാഅത്ത് ഇസ്ലാമികളെല്ലാം ദിവസപ്പടി കൊടുത്ത് ഈ വെയിൽ കൊള്ളിച്ചുള്ള സമരം അത് വൃഥാവിലാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രതികരണം തെളിയിക്കുന്നുണ്ട്. 24 ചാനലിലെ ശ്രീകണ്ഠൻ നായർക്ക് അനുവദിച്ച ലൈവ് ഇന്റർവ്യൂവിൽ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പറഞ്ഞ മറുപടി പ്രസക്തമാണ്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് വീഡിയോ കാണിക്കാൻ കഴിയില്ല, പക്ഷേ കൃത്യമായി പറഞ്ഞു, അത് കേരളത്തിന്റെ പ്രശ്നമല്ല.
സ്ത്രീകളെയും കുട്ടികളെയും കാര്യത്തിൽ പ്രത്യേക സംരക്ഷണം തന്നെയാണ് ആവശ്യം. അതിന് യാതൊരു രണ്ടഭിപ്രായമില്ല. പക്ഷേ ആശാവർക്കർമാരുടെ കാര്യത്തിൽ ആശാവർക്കർമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ LDF government അഭിമാനപൂർവ്വം പറയാൻ പറ്റും, നല്ല നടപടികളാണ് എടുത്തിട്ടുള്ളത്. ചില സാമ്പത്തിക പ്രയാസങ്ങൾ വന്നപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ കുടിശ്ശികയായിട്ടുണ്ടാകും. ആ കുടിശ്ശിക തീർക്കാൻ തീർത്തും ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. ആ ബാധ്യത പൂർണ്ണമായി നിറവേറ്റുകയും ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകേണ്ടതായിട്ടില്ല. പല കുടിശ്ശികകളുടെ കാര്യത്തിലും ഈ നിലപാടാണ് അസംബ്ലിയിൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ബാധ്യതയുടെ പ്രശ്നമാണെങ്കിൽ അതും പരിഹരിച്ചു പോകും.